മുട്ടേ
കാടയെ കൊണ്ട് വല്ലാതെ കറി വെച്ചിട്ട് ഞാനങ്ങനെ ആരും കഴിക്കുന്നത് കണ്ടിട്ടില്ല.
ചില്ലിയാക്കും തട്ടുകടയിലൊക്കെ.
ചില്ലിയാക്കുന്നേ കണ്ടിട്ടുള്ളൂ. തട്ടുകടയിലും ഒക്കെ ചില്ലിയാക്കും. അതേപോലെ ബിരിയാണി, കാട ബിരിയാണി കഴിക്കുക. അതേപോലെ കാട ഫ്രൈ, കാട ഫ്രൈയും കഴിച്ചിട്ടില്ല.
കാട ബിരിയാണി ഞാൻ കഴിച്ചു.
എന്താ കാട ബിരിയാണി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ കുഞ്ഞച്ചേന്റെ മറ്റേ മറ്റേ
കാട ഫ്രൈ എവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
ഓ നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
കാട ഫ്രൈയോ?
ഉണ്ടോ?
ഓ
അപ്പോൾ കാട ഫ്രൈ ഉണ്ട്.
കാട ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. കാടയും ഉരുളക്കിഴങ്ങ്
ഏതോ ഒരു കൊല്ലം അടുപ്പിച്ച്
കാട ബിരിയാണി കഴിച്ചിട്ടുണ്ട്.
അടുപ്പിച്ച് ആ കാടയും ഉരുളക്കിഴങ്ങും പാടെ കൂട്ടിയിട്ട്,
അടുപ്പിച്ചുണ്ടാക്കില്ലേ ഒരു മൂന്ന്
ആ ലൈറ്റ് ഒന്ന് എടുത്തേക്ക്. ഇന്നിപ്പോൾ ലൈറ്റിന് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ടല്ലോ. ഇന്നലെ ഒരു ഒരു കുഴപ്പമില്ലാത്ത ലൈറ്റാണ്.
അതേപോലെ നമ്മളിവിടെ കാടി ഉരുളക്കിഴങ്ങും പാടെ കൂട്ടിയിട്ട് കറി വെക്കാറുണ്ട് കേട്ടോ. ഇപ്പോഴല്ല, കുറേ ഇത് വെച്ചിട്ട് അങ്ങനെ കറി വെക്കും. വറുത്ത് കൊടുത്തിട്ടുണ്ട്, വരട്ടി കൊടുത്തിട്ടുണ്ട്, ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഇല്ലേ?
ഇനി എന്തൊക്കെ വേണ്ട?
എന്തൊക്കെ വേണ്ട? അല്ലാണ്ട് എന്താ പിന്നെ വേണ്ടത്?
കിഴി പൊറോട്ട ഉണ്ടാക്കിയില്ലേ? കട
കിഴിപ്പൊറോട്ടെ കാടയും കൊണ്ടോ?
എന്താ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ മുളക് പൊടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കോൺഫ്ലവർ ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതും കൊണ്ട് അതെടുത്തില്ല. പിന്നെ ഇതാ മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി ചിക്കൻ മസാല.
അച്ചുട്ടി ചെറിയ ഇതൊന്നും എടുത്തിട്ട് വായോ, ഇടിക്കണ ഇടിമുട്ടിയില്ലേ, ഞാൻ ഒന്ന് എടുത്തിട്ട് വാ. ഇതിലൊന്ന് ഇതാക്കാൻ കല്ലുപ്പായതും കൊണ്ടേ
വലുതെടുത്തോട്ടോ, ഇറച്ചിയൊക്കെ ഇടിച്ച് പൊടിക്കാനുള്ളതാണ്. ഇന്ന്
ഉണ്ടോ?
മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് പോയി.
ഓ മുട്ട പൊട്ടിച്ചൊഴിച്ചു. കോൺഫ്ലവർ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവർക്ക് വേണ്ട പറഞ്ഞു. അത് കുറച്ച് ദിവസം മുമ്പ് പഴക്കമുള്ളതാണ്. ഞാൻ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ.
അതെ, കണ കൊള്ളാന്നുള്ള കുന്തങ്ങൾ ഇട്ടിട്ടില്ലേ, കാട കെട്ടരുതിട്ടോ.
അപ്പം
ഞാൻ പറഞ്ഞില്ലേ വേണ്ടില്ല, കാടയ്ക്ക് വിലയിലാണ്.
അതിനച്ഛൻ്റെ കീശ കാലിയായി.
ഈശ കാലിയിരിക്കുകയാണ്.
ഇതാണ്ടോ നല്ല മസാല ഇതിലിങ്ങനെ തേച്ച് പൊടിപ്പിക്കണേ കണ്ടോ.
ഇത് ഈ റെഡ് കളർ
ഇനി ഇത് റെഡ് കളറ്. ഇതെന്തായാലും ഇനി ഇപ്പോഴും നമ്മൾ ഉണ്ടാക്കില്ല കേട്ടോ. ഒരു അരമണിക്കൂർ ഇങ്ങനെ പിടിക്കാൻ വയ്ക്കട്ടെ. ചിലൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും മസാല പിടിക്കട്ടെ.
മസാല പിടിക്കട്ടെ, മസാല പിടിക്കട്ടെ കേട്ടോ.
മസാല പിടിച്ചാലാണ് ഉള്ളിൽ കഴിക്കാനൊക്കെ ഒരു രസം ഉണ്ടാവുള്ളൂ അല്ലേ. ഈ താ kadakozhi ഇല്ലേ, എത്ര ചെറുത് അത് അത്ര ഇല്ലേ ഉള്ളൂ അല്ലേ.
പിന്നെ
ഞാൻ അതൊന്ന് അടച്ചേക്കട്ടെ.
മാറി.
സാരില്ല. കോൺഫ്ലവർ ഇട്ടിട്ടുണ്ടെങ്കിലേ, കാശ് കോൺഫ്ലവർ അല്ല കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ടെങ്കിലേ നല്ല കളറുണ്ടാവും കേട്ടോ. മാറ്, അമ്മ ചെയ്തോളേ. ഓ തീ കത്തിച്ച് സഹായിച്ചിരുന്നു കണ്ടോ മക്കള്.
അപ്പൊ ചെറുപോയി
വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറക്കുമ്പല്ലേ നല്ലൊരു മണം വരും. ഏ നല്ല മണം.
എവിടേക്ക് ഇരിക്കാം മാമ? മാറ്. ലെഗുണ്ട്. കത്തിയെടുത്തായിരിക്കും പൊടി.
വെന്തമോ മൊരിഞ്ഞോ?
താനാ പൊട്ടിച്ചരാം.
ചേച്ചിക്കൊന്നുമില്ല. കലാവില.
ഏട്ടാ, നമ്മുടെ വീഡിയോയിൽ വരുന്ന ഏറ്റവും വലിയ കമൻറ്റ് ഏതാണെന്നറിയോ? ഇപ്പോൾ ഈ വീട് പണി തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് എന്താണെന്നറിയോ?
എന്താണ്
ഏതൊരു യൂട്യൂബ് ഫാമിലി ഗൂഗിൾ പേ ഒക്കെ ഇട്ട് വീട് പണിക്ക് സഹായിക്കുകയൊക്കെ ചോദിച്ച് വീട് പണി കഴിച്ചു അത്രേ. ഇപ്പോൾ വെറു പ്രസിക്ക് എന്താ സഹായിക്കാത്തത്
ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത എത്ര ആളുകളുണ്ട്.
ആൾക്കാരുണ്ട്. ശരിയാണ്,
നമുക്ക് താമസിക്കാൻ ഒരു വീടുണ്ട്, ഇതില്ലാത്ത എത്ര ആളുകളുണ്ട്.
എത്ര ആളുകളുണ്ട് സത്യം.
ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത എത്ര ആളുകളുണ്ട്.
പിന്നെ
അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റായി അല്ലെങ്കിൽ കയറി കിടക്കാൻ വീടില്ലായൊന്നുമില്ല.
വീടില്ലായേ,
നമുക്കിപ്പോൾ ഒരു വീടുണ്ട്. ഈ വീടിൻ്റെ ഭംഗി പോരാന്ന് നമുക്ക് ഇതുവരെ തോന്നിയിട്ടില്ല.
നമുക്ക് നാളെ മരുമക്കള് വരും.
അല്ലാണ്ടപ്പോൾ അവർക്ക് അങ്ങനെയൊക്കെ ഒരു ഭാവിയിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുമല്ലോ. അപ്പം അതുകൊണ്ടൊരു വീട് വേണമെന്നില്ല. അല്ലാണ്ട് നമുക്ക് ഈ വീട്ടിൽ കിടക്കുന്നതിനോ താമസിക്കുന്നതിനൊന്നും ഇതുവരെ ഒരു പ്രശ്നമില്ല. ഇതിനാണ് സഹായം ചോദിക്കേണ്ട കാര്യം എന്താ? ഞാൻ പറഞ്ഞു എൻ്റെ കൈ മുറിഞ്ഞിട്ട് ഞാൻ ഒരു വർഷം ഇരുന്നു, എന്നിട്ടും നമ്മളൊരാളോട് സഹായം വേണമെന്ന് പറഞ്ഞില്ല. ഇവിടെ അപ്പോൾ അനിയൻ അനിയൻ അതേമാതിരി പ്രസിഡമ്മ ഇവരൊക്കെ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും ഒരു ബുദ്ധിമുട്ടും ഒരു കൊല്ലം ഒന്നും വരുത്തിയിട്ടില്ല. മക്കൾക്ക് ഭക്ഷണമില്ലാതെ ഉടുക്കാൻ തുണിയില്ലാതെ ഇതൊന്നും നമുക്ക് വരുത്തിയിട്ടില്ല. പിന്നെ പ്രസിക്ക് രണ്ടാങ്ങളമാരുണ്ട്, എനിക്ക് രണ്ട് അനിയന്മാരുണ്ട്. നമ്മൾ നമ്മൾ തളരാതെ അവരൊക്കെ നോക്കുന്നുണ്ട്.
ഞാനൊരു ചെറിയൊരു ജോലിക്ക് പോയിരുന്നു. പിന്നെന്താ,
അത് അവരെ കൊണ്ട് പറ്റാതെ വരുമ്പോഴല്ലേ നമ്മൾ പുറമേക്ക് കൈ നീട്ടുണ്ടോ.
പിന്നെ
സാമ്പത്തിക സഹായം എന്ന് ഒരാൾക്ക് എത്ര കൊടുത്താലും പണമായിട്ട് ഒരാൾ മതിയെന്ന് പറയില്ല.
മതിയാവില്ല.
ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക, അത് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ മതിയെന്നൊരു പക്ഷേ അയാൾ പറയും. അതല്ലാതെ വേറെ എന്ത് കൊടുത്തിട്ടും ഒരാൾ തൃപ്തനാവില്ല. കാരണം ഇനി ഒരു പത്തേക്കർ സ്ഥലം കൊടുത്താൽ പോലും മൂപ്പർ അതിൻ്റെ അപ്പുറത്ത് അതിൽ നിന്നൊരു അപ്പുറത്തെ സ്ഥലത്തേക്ക് നോക്കിയിട്ട് അതുകൂടെ കിട്ടിയാൽ നന്നായിരുന്നു എന്നേ ചിന്തിക്കൂ. നമ്മളൊന്നും അർഹതയില്ലാത്തത് അർഹതപ്പെട്ടവർ അപ്പുറത്തിരിക്കുന്നു, നമ്മൾ അർഹതയില്ലാത്തത് ചോദിച്ച് വാങ്ങുന്ന എന്നിട്ട് നാളെ തല തലാത്തി നിൽക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടിലും നല്ലത് നമുക്കത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കട്ടെ,
കൊടുക്കും.
അതല്ലേ നല്ലത്. അങ്ങനെ ചിന്തിക്കുന്നതല്ലേ നല്ലത്. ഇതാണ് നമ്മുടെ വേഷം. ഈ വേഷം വെച്ച് ഞാൻ പാലക്കാടല്ല എവിടെ വേണമെങ്കിൽ പോകും. കാരണം ഇതുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല.
കഴുകിയിട്ട് വാ, കഴുകിയിട്ട് വാ ഫ്രിഡ്ജിൽ.
കേൾക്കിച്ചല്ലേ?
പിന്നെ നമ്മളിതല്ലാത്തൊരു വേഷം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേഷം കെട്ടലായിട്ട് തോന്നിക്ക്.
അല്ല
എനിക്ക് നാലാളുടെ ഇടയിൽ പോയിട്ട് വെള്ളം കൊണ്ടിട്ട് വെള്ള ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുക എന്ന് പറയുമ്പോൾ എനിക്കതൊരു വേഷം കെട്ടലായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നേരെ മറിച്ച് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് എവിടെ പോയി നിൽക്കുമ്പോൾ എനിക്കൊരു ആത്മവിശ്വാസം എന്താ ഈ ഒരു വേഷത്തിലാണ്. അപ്പോൾ ആ രീതിക്ക് നമ്മളൊക്കെ കുടുംബം ജീവിച്ചു പോകുന്ന, അപ്പോൾ അത് മതി. നമ്മൾക്ക് ഒരാളുടെ അപ്പുറത്തന്നെ മുതൽ കണ്ടിട്ട് നമ്മൾ കിനാവ് കണ്ടിട്ട് യാതൊരു അതിലൊരുന്ന ഒരു അർത്ഥമില്ല.
പിന്നെ സത്യം എൻ്റെ അമ്മയ്ക്കൊരാഗ്രഹമാണ് എനിക്ക് വീട്, ഇവിടുത്തെ അമ്മയ്ക്കൊരാഗ്രഹമാണ് എനിക്ക് വീട്, എൻ്റെ ആങ്ങളമാർക്കൊരാഗ്രഹമാണ്. എന്താ വെച്ചാൽ രണ്ട് പെൺകുട്ടികൾ വളർന്നു വരികയാണ്. അപ്പോൾ അമ്മുട്ടി ഇപ്പോൾ പത്താം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോഴാണ് ഏട്ടനൊക്കെ പറയാൻ തുടങ്ങിയത്, വീടിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ നോക്ക് കേട്ടോ, ഇനി മക്കൾ വലുതാവുമ്പോൾ അവർക്ക് അവരുടേതായ ഒരു സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ എന്നുള്ളത് ഏട്ടൻ പറഞ്ഞത് കൊണ്ട് ഏട്ടന്മാരൊക്കെ വീട്ടിൽ പറയാൻ തുടങ്ങി. എന്താ അപ്പം നമുക്ക് ചെയ്യാന്നല്ലാതെ നമ്മൾ
നമ്മൾ ഫേസ്ബുക്കിൽ വീഡിയോ ഇടുന്നുണ്ട്, ഇൻസ്റ്റയിൽ വീഡിയോ ഇടുന്നുണ്ട്, സെക്കൻഡ് ചാനലുണ്ട്, ഇതൊക്കെ പറയുന്നതിന് എന്താണ് തെറ്റ്? ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതല്ലേ. പിന്നെ മറച്ച് പിടിക്കുക തന്നെ, മറച്ച് പിടിച്ചിട്ട് എന്താ കാര്യം? ഇതിപ്പോൾ ഒരാൾക്ക് എത്ര മറച്ച് പിടിക്കാൻ പറ്റും? നമ്മുടെ I D വെച്ച് തിരഞ്ഞാൽ കിട്ടുന്നതിനുള്ളൂ ഈ സെക്കൻഡ് ചാനലും ഫേസ്ബുക്കിൽ കയറി തിരഞ്ഞാൽ കിട്ടുന്നതിനുള്ളൂ kunchoos family, ഇൻസ്റ്റയിൽ കയറി തിരഞ്ഞാൽ കിട്ടുന്നതാണ്.
പിന്നെന്താ
അപ്പം നമ്മളിപ്പോൾ ഇതില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മറച്ചു പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് സെക്കൻഡ് ചാനലില്ലാന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ മുടി പിടിക്കാൻ പറ്റുമോ? അത് kunchoos family യും തരുമ്പോഴേക്കും സെക്കൻഡ് ചാനൽ കാണും. പിന്നെ നമ്മൾ സെക്കൻഡ് ചാനലില്ല എന്താണ് പറയുന്നത്?
പിൻ ഇത് ഞാൻ എന്താ പറയാൻ കാരണം എന്നറിയോ, നമ്മൾ കുടുംബ ബന്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അതിൽ എപ്പോഴും ഇടയ്ക്ക് ചിലപ്പോൾ എന്താ തമ്മിൽ വർത്താനങ്ങളുണ്ടാവും, ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ടാവും.
അപ്പോൾ
ഇപ്പോൾ ഏട്ടനനിയന്മാർ തമ്മിലുണ്ടാവും, അച്ഛനമ്മമാർ തമ്മിലുണ്ടാവും. ഒന്നും വേണ്ട, മക്കൾ ദാ എൻ്റെ മക്കൾ തമ്മിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് തെറ്റണ കാണാം. അത് അത്ര ഏട്ടേ ഉള്ളൂ, എൻ്റെ സാധനം നീ എന്തിനാടെ എടുത്ത്, അത് കുറച്ച് കഴിയുമ്പോൾ മിണ്ടും. ഒരു കുടുംബം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അതങ്ങനെയാണ്.
നമ്മളിപ്പോൾ പ്രവീൺ പ്രണവിൻ്റെ കാര്യമാണ് പറഞ്ഞെടുത്തത്. അവർ അവരുടെ കുടുംബം നല്ല രീതിക്ക് തന്നെ പോയായിരുന്നു. ഇടയ്ക്കൊരു വശപ്പശക്ക് വന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതെന്താ വെച്ചെങ്കിൽ അവർക്ക് ബുദ്ധിമോശം അവർക്ക് പറ്റി. കാരണം അവരെന്തോ അവരെന്താണ് കണക്ക് കൂട്ടിയെന്നുള്ളത് നമുക്കറിയില്ല. അവരുടെ കുടുംബത്തിൽ സംഭവിച്ചെന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്നും പറയുന്നത് ശരിയല്ല. പക്ഷേ അതങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പാടാത്ത കുറേ കാര്യങ്ങൾ അവർ വിളിച്ചു പറഞ്ഞു പോയി.
അത് ശരിയാണ്.
ആ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ഇപ്പം എത്ര പറയാൻ പറയണമെന്ന് തോന്നുന്ന ആവേശം തോന്നുന്ന കാര്യങ്ങളായാലും ശരി, നമ്മളത് നിസ്സാരമാക്കിയിട്ട് അത് അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടാറുണ്ട്.
ഒഴിവാക്കി വിടണ
കാരണം അതൊക്കെ ഒരു കുടുംബം കെട്ടുറപ്പിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് പറയാൻ മാധ്യമമുണ്ട്, അതില്ലാത്തൊരു ഇല്ലാത്തവരൊക്കെ ഒന്നുമില്ലാത്തവരാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് അവരെ ചവിട്ടിത്തേക്കാൻ പാടില്ലല്ലോ.
ഇതിട്ടിട്ട് മുളക് എത്ര അനുഭവിക്കണ്ടാവും.
കാരണം നമ്മൾ പറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞത് പറഞ്ഞു തന്നെയാണ്. പിന്നെ നമുക്കത് ഇതങ്ങനെയല്ല എന്ന് തിരിച്ചു പറയുന്നത് മോശമാണ്. അപ്പോൾ അതിനേക്കാളും നല്ലത് ചില ചില കുടുംബം ഒത്തൊരുമിച്ച് പോകാൻ വേണ്ടി നമുക്ക് പലതും മറച്ചു പിടിക്കേണ്ടി വരും.
ഇത് പടക്കോ
ഒരുപാടൊന്നും മറച്ചു പിടിക്കാൻ നമുക്ക് പറ്റില്ല.
കറിവേപ്പിൻ്റെ എടുത്തിട്ടോ
പക്ഷെ എന്നാലും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ അബദ്ധത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
ഫ്രിഡ്ജിലുണ്ട്,
പക്ഷെ എന്നാലും ആർക്കും മനസ്സ് വേദനിപ്പിക്കാത്ത രീതിക്കുള്ള കാര്യങ്ങൾ ചെയ്യുകയും പറയുകയോ ചെയ്യുക.
നമ്മൾ ചെയ്യുള്ളൂ.
കാരണം കുടുംബമല്ലേ അത്. നമുക്കൊരു വീഡിയോൻ്റെ റീച്ചിനപ്പുറം നാളെ രക്തബന്ധങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അവരൊക്കെ മനസ്സ് വേദനിപ്പിച്ചാൽ തീരു തീരുന്നതിനുള്ളൂ നമ്മുടെ എല്ലാം.
എന്താ
അപ്പം അതൊന്നും വരരുത്. അത് കാരണം പൈസക്കൊക്കെ അപ്പുറം ബന്ധങ്ങളല്ലേ.
എനിക്ക്
കൂടപ്പറപ്പിൻ്റെ ആയാലും ശരി, ഏത് ബന്ധങ്ങളായാലും ശരി, മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക ആരുടെ ആയാലും നമ്മളത്ര ഉദ്ദേശിക്കുന്നുള്ളൂ.
പിന്നെ നം
അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഈ കാലയളവ് വരെ നമുക്കൊന്നും കൂട്ടുകുടുംബമായിട്ട് പോകാൻ പറ്റില്ല. തെറ്റ് കണ്ട് തെറ്റാണെന്ന് നമുക്ക് വിളിച്ചു പറയാൻ നമുക്ക് പറ്റാണ്ടില്ല. നമുക്ക് വാൽനാവ് ശരിയെന്ന് പറയുന്നത് പോലെ തന്നെ തിരിച്ചും പറയാലോ, അത് അവർക്കും പറയാലോ. നമുക്ക് നമ്മൾ അവരോട് അങ്ങോട്ട് നിൽക്കുന്നതാണ് അവർ തിരിച്ചിങ്ങോട്ട് നിൽക്കുന്നത്. നമ്മൾ നല്ല രീതിക്ക് എങ്ങനെ അങ്ങോട്ട് കൊടുക്കുന്നു അത് നല്ല രീതിക്ക് അവർ തിരിച്ചു തരും. അല്ലെങ്കിൽ അവർ ചെയ്യുന്നതിൽ തെറ്റുകൾ ഒരുപാടുണ്ടാവും, നമ്മൾ ചെയ്യുന്നതിൽ തെറ്റുണ്ടാവും. നമ്മൾ അവർ ചെയ്യുന്ന തെറ്റ് നമുക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ ഭാഗത്തുള്ള തെറ്റ് നമുക്ക് മനസ്സിലാകാത്ത തെറ്റുകൾ പലതും അവരെക്കാളിലും വലിയ തെറ്റുകൾ നമ്മുടെ പറ്റി പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അവർ തിരിച്ചു പറയില്ലേ, അപ്പോൾ ബന്ധങ്ങൾ തകരില്ലേ. അപ്പോൾ അത് വേണ്ട.
എപ്പോഴും നമ്മൾക്ക് ബന്ധങ്ങൾ നിലനിർത്തി
അവരെ
അമ്മ ഉള്ളി ഇട്ടേക്ക്.
പോകാൻ പാകത്തുന്ന കാര്യങ്ങൾ അങ്ങനെ ചിന്തിക്കുക, അങ്ങനെ ചിന്തിച്ച് അങ്ങനെ നമ്മുടെ മക്കൾക്കത് കാണിച്ചു കൊടുക്കുക. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനിടയ്ക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, എന്താണ് നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്ന്. എനിക്ക് എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന മെസ്സേജ് ഇതാണ്: ഞങ്ങൾ ഇത്രയും കാലം ഞങ്ങൾ ഒരു കുടുംബം പോലെ, ഒരു കുടുംബം പോലെയല്ല, ഒരു കുടുംബമായിട്ട് ജീവിച്ചു. അത് എൻ്റെ അനിയനായാലും അമ്മയിലും, ഇപ്പം അന്ന് അമ്മ ഈ വീട്ടിലില്ല എന്നുണ്ടെങ്കിലും അമ്മയും അനിയനും ഞങ്ങൾ കുടുംബമായിട്ട് ഭാര്യയും മക്കളും ഒക്കെ കൂടി ഞങ്ങൾ പത്ത് പത്ത് പേരും പത്ത് പതിനൊന്ന് പേരുമായിട്ട് ഞങ്ങളിപ്പോൾ ഇന്ന് ജീവിക്കുന്നുണ്ട്. അത് തന്നെയാണ് എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ പാഠം. അതൊരു പാഠമല്ലേ?
പിന്നെന്താ
നാളെ അവരൊരു കുടുംബത്തിൽ പോകുമ്പോൾ എൻ്റെ കുടുംബം എങ്ങനെയാണ് കഴിഞ്ഞുകൂടിയിരുന്നത്, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ആ കുടുംബത്തിൽ പറയാൻ പാടില്ല, ഇന്ന കാര്യങ്ങൾ മറച്ചു പിടിക്കണം, ഇന്ന കാര്യങ്ങൾ ഒതുക്കി പിടിക്കണം, ഇന്ന കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന ആൾക്കാരുടെ ഇഷ്ടത്തിന് ഇന്ന രീതിക്ക് പെരുമാറണം. അതൊക്കെ നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ പാഠങ്ങളാണ്. അപ്പോൾ അതൊക്കെ കണ്ടു വളരട്ടെ. അല്ലാണ്ട് അപ്പോൾ നമ്മൾ അവർക്ക് വിമാനം ഉണ്ടാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ വലിയ ഒരു ഇന്നോവ വാങ്ങി കൊടുക്കൽ അങ്ങനെയൊന്നല്ലല്ലോ. അതിനൊക്കെ അപ്പുറത്തേക്ക് അതിനേക്കാളും വലിയ കാര്യങ്ങളാണ് ഇതൊക്കെ. ഒരു കുടുംബത്തിലൊരു കുട്ടി ജീവിച്ചു പോകുമ്പോൾ ആ കുടുംബത്തിന് വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത രീതിക്ക്, അതിപ്പോൾ എന്തായാലും കുടുംബങ്ങളിലാണ് ഒരു ഒരു വ്യക്തി ഒരു കുടുംബത്തിലേക്ക് അൻ ഒരു ബന്ധമില്ലാത്തൊരു കുടുംബത്തേക്ക് കയറി ചെല്ലുമ്പോൾ അവർ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാവും. ആ പൊരുത്തക്കേടുകളൊന്നും പുറത്തേക്ക് വരാത്ത രീതിക്കും അവർക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിക്കും നമ്മൾ മക്കളെ വളർത്തുമ്പോൾ അവർക്കതിൽ ചേർന്ന് പോകാൻ പറ്റും. അതല്ലെങ്കിൽ ചിലപ്പോൾ ചേർന്ന് പോക്കൊക്കെ കുറച്ച് ദിവസങ്ങളുണ്ടാവും, ആ പുതുമോടി കഴിയുമ്പോൾ അതെല്ലാം പോകും. അപ്പോൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നൊരു പാഠം അത് തന്നെ. ഞാൻ എനിക്ക് എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു പാഠം തന്നെ. ഇങ്ങനെ ഒരു കുടുംബത്തിൽ അവർ ജീവിച്ചു. നമ്മളിപ്പോൾ പുതിയ വീട് കിട്ടിയാലൊക്കെ അല്ലേ, കുഞ്ഞിനൊക്കെ വന്നിട്ട് പറയും, ഞാൻ ആക്കി ആ റൂമിലാണ് ഞാൻ കിടക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഈ റൂം വേണം. മക്കളങ്ങനെ പറയേണ്ട ഒരു അവസ്ഥ വരുന്നതുകൊണ്ടാണ് നമ്മൾ ആ മക്കളോട് പെരുമാറുന്ന രീതി അങ്ങനെ ആയതുകൊണ്ടാണ്. അതല്ലെങ്കിൽ അത് വലിയച്ഛൻ്റെ വീടല്ലേ, എനിക്ക് അവിടെ അല്ലല്ലോ, എൻ്റെ കിടക്കുന്ന സ്ഥലം ഇവിടെ അല്ലേ എന്നല്ലേ പറയുന്നത്. അപ്പോൾ അവരോട് ഈ അധികാരത്തോടെ പറയുന്നത് അതെന്തുകൊണ്ടാണ്? നമ്മൾ അത്രയ്ക്ക് അവരുടെ മനസ്സിൽ നമ്മുടെ സ്ഥാനമുണ്ട്, ഒരു വേർതിരിവില്ലാത്തതുകൊണ്ടാണ്. എൻ്റെ കിച്ചുവിനെക്കാട്ടിലും അല്ലെങ്കിൽ കിച്ചുവിനെ പോലെ തന്നെ എനിക്ക് അവരൊക്കെ സ്നേഹിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അങ്ങനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവരൊക്കെ അത്ര അടുത്ത് എൻ്റെ റൂം അതാണെന്ന് പറയുന്നത്.
പിന്നെന്താ
കിച്ചു മാറി നിന്നാലും അവരെൻ്റെ മടിയിൽ കയറിയിരിക്കുന്നത് എന്താണ്? നമ്മൾ ആ അത് ആ അവരായിട്ടുള്ള ബന്ധങ്ങൾ അങ്ങനെ അങ്ങനെ ആ ഒരു ബന്ധ സ്നേഹം അവർക്ക് ഇപ്പോഴേ ഈ കുട്ടിക്കാലത്ത് തന്നെ കിട്ടി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും അത് നമ്മളെ നമുക്ക് വയ്യാത്തൊരു കാലം വരുമല്ലോ, അത് തിരിച്ച് അപ്പോൾ അവർക്ക് തോന്നാതിരിക്കില്ല.
പിന്നെന്താ
കാരണം എനിക്ക് തന്നെ തോന്നാറ് എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ചെറിയച്ഛന്മാരൊക്കെ ചെറിയച്ഛന്മാരും വലിയച്ഛന്മാരൊക്കെ, വലിയച്ഛൻ എന്നൊക്കെ പറഞ്ഞാൽ എനിക്കിപ്പോഴും നല്ല ഓർമ്മിച്ച സമയത്ത് ഞാൻ വലിയച്ഛനെ കണ്ടതാണ്. എനിക്ക് അങ്ങനെ എൻ്റെ ഓർമ്മ ഏതാ, കാരണം അവരൊക്കെ ഇങ്ങോട്ട് വരിക അല്ലെങ്കിൽ നമ്മളെ കാണുകയൊക്കെ വളരെ അപൂർവമായിരുന്നു. അതേപോലെ തന്നെ ചെറിയച്ഛന്മാരും, ചെറിയച്ഛൻ ഒരു ചെറിയച്ഛനൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ചെറിയച്ഛൻ നമ്മുടെ ഇപ്പോഴും അതെ, ആ ഓർക്കാത്തൊരു ദിവസമില്ല, ഓർക്കാത്ത സമയങ്ങൾ ഒരു ദിവസമില്ല സമയം എപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. പക്ഷെ എന്നാൽ ബാക്കിയുള്ളവരെ എനിക്കങ്ങനെ ഓർക്കാൻ പറ്റാറില്ല. കാരണം എന്താ, അവർ എന്നോട് ഇടപഴകിയതും ഈ കുട്ടിയച്ഛൻ എന്നോട് ഇടപഴകിയതും തമ്മിൽ ഉള്ളൊരു മാറ്റം. അപ്പോൾ അത് അതും അത് വെച്ച് ഞാൻ ഈ പറയുന്നതൊക്കെ അത് വെച്ചാൽ നമ്മുടെ അനുഭവങ്ങൾ വെച്ചിട്ടാണ്. നമ്മൾ കുട്ടികളാണെന്ന് പറഞ്ഞിട്ട് ഏത് മക്കളായാലും വഴി കൂടെ പോണവരായാലും ശരി, അവരിന്ന് ചെറിയ മക്കളാണെന്ന് പറഞ്ഞ് നമ്മളവരെ കളിയാക്കുന്നത് നാളെ അവർ അവർ ഭാവിയിൽ അവർ ആരായി തീരുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നാളെ നമുക്ക് വയ്യാത്തൊരു കാലം വരുമ്പോൾ അവർ നല്ല രീതിക്കാണ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ കാണുമ്പോൾ ഉള്ളവരുടെ മനോഭാവം എന്തായിരിക്കും? മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക, നല്ല രീതിക്ക് ചിന്തിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, നല്ല അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, നല്ല കാഴ്ചകൾ കാണിച്ചു കൊടുക്കുക, നല്ല ചിന്തകൾ പറഞ്ഞു കൊടുക്കുക, നന്നായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക, അതൊക്കെ ചെയ്യുക.
പിന്നെന്താ,
അല്ലാണ്ട് നമ്മളെല്ലാം ശരിയായതുകൊണ്ടൊന്നല്ല കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാം തികഞ്ഞ തികഞ്ഞ ഒരാളോ അല്ലെങ്കിൽ ഞാൻ ജീവിക്കുന്ന രീതി ശരിയാണെന്ന് പറഞ്ഞിട്ടൊന്നല്ല. പോരായ്മകൾ നൂറെണ്ണം ഉണ്ടാവും, പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു ശരി ഉണ്ടാവും. ആ ഒരു ശരിയാണ് ഞാൻ എൻ്റെ മക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നത്.
അത് ശരിയാണ് അല്ലേ? അതാ.
അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം.
അപ്പോൾ ദാ ഞങ്ങൾ കഴിക്കട്ടെ.
നമ്മ കഴിക്കാൻ പോവാണ്.
ഇതാ മോരുക്കൂട്ടാനുണ്ട്, അച്ചാറുണ്ട്, ഇഡ്ഡലി ഉണ്ട്. അച്ചക്കുള്ളതാണതേ. ഓ, എൻ്റെ അടുത്ത് അച്ഛ ഇരിക്കണ്ട പറഞ്ഞിട്ട് കിണ്ണം അവളെ അങ്ങോട്ട് കൊണ്ടേക്കണേ. നമ്മൾ ഓ വെള്ളം ഇതാ അവിടെ കൊണ്ട് എടുത്തോളീൻ.
വെള്ളം നിറച്ചോ? തരുവാച്ചാ കഴിക്കാം.
അറ്റാക്ക്. മോരുക്കൂട്ട കഴിക്കട്ടെ. അമ്മോ
അപ്പോൾ ഭക്ഷണം കഴിക്കാല്ലേ?
ഭക്ഷണം കഴിക്കട്ടെ. എടുത്തോളി.
മുളകൊടിയില്ലേ?
മൊരിഞ്ഞത് ഇഡ്ഡലി രാവിലെ ഉണ്ടാക്കിയതാണ് കേട്ടോ.
പൊടിയില്ല, എനിക്ക് പൊടിയാ വേണ്ടത്.
ഇതാ പൊടി ഇതിലുണ്ട്.
എവിടെ കറി? എവിടെ? അൽഫാമുണ്ട്.
സുകന്യ മക്കളൊക്കെ അവിടെ അങ്ങനെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ടാവും.
അപ്പൊ നമ്മളിവിടെ ഒരു ആഘോഷം.
അപ്പോൾ എന്തായാലും കഴിക്കട്ടെ,
അപ്പോൾ കഴിക്കട്ടെ.
കഴിച്ചിട്ട് കാണാം.
നാളെ നല്ലൊരു വിശേഷമായിട്ട് നാളെ കാണാം.
നാളെ കാണാം.